നായരമ്പലം ഗ്രാമപഞ്ചായത്ത് C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ life saving tips, first aids, ദുരന്ത നിവാരണ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. നായരമ്പലം ഗ്രാമപഞ്ചായത്ത് C D S gender resource സെന്ററിന്റെ നേതൃത്വത്തിൽ വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുള്ള life saving tips, first aid, ദുരന്ത നിവാരണ പരിശീലനം നടത്തി. വൈപ്പിൻ fire and rescue officer Vishakh P R, Jemson P J, civil defence അംഗം മിഥുൻ രാജ് സി എം എന്നിവർ ക്ലാസ് നയിച്ചു.
ക്ലാസ്സിൽ വിളിക്കുമ്പോൾ എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ രക്ഷിക്കുക എന്നുള്ള കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ ടൈമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഒതുക്കുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ വെള്ളത്തിൽ പോയ ആൾക്കാരെ രക്ഷിക്കാനുള്ള ഏകദേശം മാർഗങ്ങൾ പറഞ്ഞു. യാതൊരു കാരണവശാലും എടുത്ത് ചാടരുത്. പാലക്കാട് ഇതേപോലെ മൂന്ന് എന്താണ് പെൺകുട്ടികൾ, സഹോദരിമാര്, ഇളയാൾ പോയി അതിനെ പിടിക്കാനായിട്ട്, നടുക്കത്തെ ആൾ പോയി അതിനെ പിടിക്കാനായിട്ട്, മൂത്ത ആൾ പോയി. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് എന്താ? രക്ഷാപ്രവർത്തനം നടത്തിയ ആൾക്കാരാണ്. രക്ഷാപ്രവർത്തനം നടത്തിയ ആൾക്കാരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലത്തിൽ പോയി മരിക്കുന്നത്. അപ്പോ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും ധരിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യണം, എനിക്കിത് കിട്ടിയാൽ ഞാൻ ഇതിന് പോകുമെന്ന് പറയുക. മനസ്സിലായില്ലേ? മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ.